Hello friends, welcome back to our YouTube channel. അങ്ങനെ നമ്മൾ സബ് ജില്ല കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ജില്ലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എന്തിനാ പോകുന്നത് വെച്ചാൽ തിരുവാതിരയ്ക്കാണ് കേട്ടോ ഗൈസ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ കുറേ പേരൻസ്, ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഉണ്ട്. സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ പരിപാടി എവിടെയെന്ന് വെച്ചാൽ കോട്ടക്കൽ രാജാസിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ത്രീ ചങ്ക്സിനെ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ ത്രീ ചങ്ക്സ് കേട്ടോ. ഞങ്ങൾ കമ്പനി ആയത് എന്താണെന്നും കൂടി ഓർമ്മയില്ല, എങ്കിലും ഞങ്ങൾ ഭയങ്കര ത്രീ ചങ്ക്സാണ്. അങ്ങനെ നമ്മൾ മേക്കപ്പൊക്കെ തുടങ്ങി. സാറാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. അങ്ങനെ അതാ കിങ്ങിണി മേക്കപ്പ് ചെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും മേക്കപ്പ് ചെയ്തു. കഴിഞ്ഞിട്ട് പിന്നെ എല്ലാതും കഴിഞ്ഞിട്ട് നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടു. പിന്നെ നമ്മൾ മുടി കെട്ടി. അങ്ങനെ മുടിയൊക്കെ കെട്ടി സെറ്റായിട്ട് നമ്മളിതാ പിന്നെ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നു, ഫസ്റ്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഭയങ്കര ടെൻഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം 16 ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളവിടെ ഇരുന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒരെണ്ണം ദാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളിങ്ങനെ തിരുവാതിര പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് എന്താ റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു കേട്ടോ. അങ്ങനെ അത് കാണിച്ചു എന്നുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ഗൈസ്, ബോറടിച്ചിട്ട് ഉറക്കമൊക്കെ.
ഫീറ്റ് ഫാഷൻ കോട്ടക്കൽ ഉത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ദിവസം വിവിധ വേദികളിൽ മത്സരം പുരോഗമിക്കുകയാണ്. മെയിൻ ആയിട്ട് ഇന്നത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് തിരുവാതിരക്കളിയാണ്. വേദി ഒന്നിലാണ് തിരുവാതിരക്കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് UP, high school, higher secondary വിഭാഗത്തിന്റെ മത്സരങ്ങളാണ് നടക്കുക. അതോടൊപ്പം തന്നെ ഭരതനാട്യ മത്സരം, അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ വിവിധ വേദികളിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നാണ് നമ്മൾ ഒരുപാട് പേര് കാണാൻ ആഗ്രഹിക്കുന്ന വട്ടപ്പാട്ട്, അറബനമുട്ട് തുടങ്ങിയ മത്സരങ്ങളുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ഓരോരോ വീഡിയോസ് ആയിട്ട് നമ്മൾ നിങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. നമ്മളുടെ കൂടെ ഇപ്പൊ കൃഷ്ണപ്രിയ ചേരുകയാണ്. കൃഷ്ണപ്രിയക്ക് കുറച്ച് അതിഥികളുണ്ട്. കൃഷ്ണപ്രിയ, അപ്പൊ അതിഥികളെ പരിചയപ്പെടുത്തിക്കോളൂ.
ഓക്കെ, ഫീറ്റ് ഫാഷൻ കോട്ടക്കൽ ഉത്സവത്തിൽ ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് തിരുവാതിരക്കളി മത്സരം കഴിഞ്ഞിട്ട് UP വിഭാഗം തിരുവാതിരക്കളി മത്സരം കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. നമുക്ക് അവരെ പരിചയപ്പെടാം. മോൾ പേര് പറ.
പാർവതി, ഭവ്യശ്രീ, ശിവദ, നവ്യ, അളകനന്ദ, ചൈത്ര, കാർത്തിക, ശ്രീലക്ഷ്മി, അക്ഷിത, അശ്വതി.
ഓക്കെ, അപ്പോ നിങ്ങളുടെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ കടുകട്ടി മത്സരമായിരുന്നോ അതോ നിങ്ങൾക്ക് എളുപ്പമായിരുന്നോ മത്സരം? ടഫായിരുന്നു അല്ലെ? എത്ര എത്ര പാർട്ടിസിപ്പൻസ് ഉണ്ട്, എത്ര ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ അറിയോ?
17 പേരാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ 17 പേരാണ് മത്സരത്തിലുള്ളതെന്നാ തോന്നുന്നത്. ഇനി അപ്പീലും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്ര പേരുണ്ടാവും നമുക്കറിയില്ല. അപ്പൊ തിരുവാതിരക്കളി മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവരുടെ ഒരു ചെറിയ നൃത്ത ചുവട് കാണാം. അപ്പൊ നമുക്ക് ഒന്ന് ഒരു ചെറിയ ഭാഗം നമുക്ക് കാണിച്ചു തരുമോ?
ആരാരും വന്നില്ല ഈ വഴി പോരൂ നീ കുറവ, കാടാറും താണ്ടി കടന്നങ്ങാരാരും ആരാണ്ടോ പോണ കണ്ടേ, ആരാണ്ടോ പോണ കണ്ടേ. ആൽമരക്കൊമ്പിലാരാമരപ്പൊത്തിലെ ആലോലം പാടുന്ന തത്തയുണ്ട്. ആ തത്ത ചൊല്ലിടുന്ന കാര്യം കേട്ടുവോ? കേട്ടതെല്ലാം ഇനി കാട്ടിൽ പാട്ട്, കേട്ടതെല്ലാം ഇനി കാട്ടിൽ പാട്ട്. ഉള്ളത് ചൊല്ലാറുള്ളൂ കുറത്തി പുള്ളു പറവതില്ല, ഉണ്ടായിരുന്നു ചൊല്ലാം കുറവാ നാവൂറ് പാടിച്ചെല്ലാം. ഉള്ളത് ചൊല്ലാറുള്ളൂ കുറത്തി പുള്ളു പറവതില്ല, ഉണ്ടായിരുന്നു ചൊല്ലാം കുറവാ നാവൂറ് പാടിച്ചെല്ലാം. നല്ല നാവൂറ് പാടിച്ചെല്ലാം, കുറവാ നാവൂറ് പാടിച്ചെല്ലാം. ഗുരു.
ഓക്കെ, അപ്പൊ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കരുത്തുറ്റ ചുവടുകളാണ്. അപ്പൊ നമുക്ക് ഇവർക്ക് തന്നെ ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കാം. നമുക്ക് ഈ സ്കൂളിനെ കുറിച്ച് കൂടുതൽ ചോദിക്കാം. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
AMUP school, Irimbiliyam.
Okay, അപ്പൊ നിങ്ങളുടെ ടീച്ചേഴ്സ് ഒക്കെ നിങ്ങളെ എങ്ങനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു?
ആ, നന്നായി സപ്പോർട്ട് ചെയ്തു.
ഓക്കെ, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും തന്നെ, അതായത് മത്സരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മൾ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള ഈ കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ചാനലിലൊക്കെ പോയി വന്നപ്പോൾ ഗൈസ്, ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്കാണ് കേട്ടോ ഗൈസ്. ജില്ലയിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര സന്തോഷം, കാരണം തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു. എന്താ പറയുക, നല്ല സന്തോഷമായി. അപ്പോൾ നമ്മൾ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ റിസൾട്ട് പറയുമ്പോൾ. അങ്ങനെ ദാ നമ്മളിതാ എത്ര വേണമെങ്കിലും ആ ഒരു ഫസ്റ്റ് കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ലൈൻ ബസ്സിനാണ് പോകുന്നത്. അങ്ങനെ ദാ സാറ് പെട്ടെന്ന് അവിടെ നിന്ന് വന്ന് അങ്ങനെ നമുക്ക് ഗുലാബ് ജാം വാങ്ങി തന്നു. കുറേ സംഭവങ്ങൾ വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ ട്രൈ ചെയ്തു. അങ്ങനെ ഗുലാബ് ജാമാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങി തന്നത്. അങ്ങനെ ഗുലാബ് ജാമൊക്കെ കഴിച്ച് മധുരത്തിൻ്റെ മധുരമായിരുന്നു. അങ്ങനെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് ചാനലുകാർ 1200 രൂപയുടെ ഒരു കാഷ് പ്രൈസ് കൊടുത്തിരുന്നു. അതിന് നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി.
ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനേ പുറമേ കരയിൽ ഏതാനും ഹൃദയം വെന്താലും മകനേ പുറമേ കരയിൽ.
കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവിടുത്തെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ നമ്മളങ്ങനെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങളെ പഠിപ്പിച്ച ചേച്ചിയായിരുന്നു, അതായത് ടീച്ചറെ മോള്. അങ്ങനെ നമ്മൾ പത്രത്തിലൊക്കെ വന്നു. ഭയങ്കര സന്തോഷവും കാര്യങ്ങളും എല്ലാ പത്രത്തിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Bye bye.